പ്രമുഖ വ്യവസായി എം.എ. യൂസഫ് അലി നയിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ ഷോപ്പിംഗ് മാൾ ഇനി കോഴിക്കോട്ടും. മലബാറുകാർക്ക് ഓണസമ്മാനമായി സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടെ ഉദ്ഘാടനം ചെയ്യാനാണ് ഒരുക്കം. കേരളത്തിലെ നാലാമത്തെ Lulu mall Kozhikode മാങ്കാവിൽ പ്രവർത്തന സജ്ജമായതായി ലിങ്ക്ഡിൻ പോസ്റ്റിൽ ലുലു മാൾസ് ഇന്ത്യ വ്യക്തമാക്കി. നിലവിൽ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് സംസ്ഥാനത്ത് ലുലു മാളുകളുള്ളത്. പാലക്കാടിന് സമാനമായ മിനി ഷോപ്പിംഗ് മാളാണ് കോഴിക്കോട്ടും. കോട്ടയം, പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിലും ലുലുവിന്റെ മിനി ഷോപ്പിംഗ് മാൾ വൈകാതെ ഉയരും. Lulu hypermarket, Lulu Connect, Lulu Fashion എന്നിവയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളവയായാണ് മിനി മാളുകൾ. 3.5 ലക്ഷം ചതുരശ്ര അടിയിൽ ഷോപ്പിംഗിനായി മൂന്ന് നിലകളിലെ വിസ്മയമായാണ് കോഴിക്കോട് ഒരുങ്ങുന്നതെന്ന് ലുലു മാൾസ് ഇന്ത്യ വ്യക്തമാക്കി. ഇതിൽ 1.5 ലക്ഷം ചതുരശ്ര അടി lulu hypermarket പ്രവർത്തിക്കും. 16 വേറിട്ട ബ്രാൻഡുകളും പാൻ ഏഷ്യൻ റെസ്റ്റോറന്റുമായി 400 സീറ്റുകളുള്ള ഫുഡ് കോർട്ടും ആകർഷണമായിരിക്കും. കുട്ടികൾക്കായി ആകർഷക വിനോദ കേന്ദ്രവും ഉണ്ടാകും. കോഴിക്കോട് lulumall മലബാറിന്റെ ഷോപ്പിംഗ് അനുഭവം മാറ്റിമറിക്കുന്നതിന് പുറമെ ടൂറിസം മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷകൾ.